ആൽബി റൂമിൽ കയറി വാതിലടച്ചു. മോനെ കട്ടിലിരുത്തിയവൻ അവനും ഇരുന്നു. സോഫി അവൻ്റെ അടുത്ത് വന്നിരുന്നു. പെട്ടെന്ന് മോൻ എഴുന്നേറ്റ് നിന്ന് ആൽബിയുടെ കവളിൽ പിടിച്ച് മണക്കുന്നത് പോലെ മുഖം ചുളിച്ചു. അവർക്ക് ആദ്യം അവൻ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ല. എന്നാടാ മോനെ? ആൽബി വലത് കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് വയറിൽ താടി ഉരച്ച് ഇക്കിളിയിട്ട് ചോദിച്ചു. മാ പ ചീ. അവൻ മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് സോഫിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. അവൾ പൊട്ടിച്ചിരിച്ചു. വാ പൊത്തിക്കൊണ്ട്. അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടുടാ കള്ളച്ചക്ക. ആൽബി മറ്റേ കൈ കൊണ്ട് അവളെ ഡ്രസ്സിൽ പിടിച്ച് വലിച്ച് അവൻ്റെ അടുത്തേക്ക് വലിച്ചിട്ടു. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് അവൾ അവൻ്റെ മടിയിലാണ് വന്നിരുന്നത്. ആൽബി അവളുടെ കഴുത്തിൽ മുഖമുരസി. എടി നിന്നെ ഞാൻ. സോഫി ഇക്കിളിയിട്ടുകൊണ്ട് ചിരിച്ചു. ചിരിയൊന്ന് ഒതുക്കി അവള് മോനോട് പറഞ്ഞു, മനിക്കുട്ടാ, മോൻ്റെ അപ്പ വീഞ്ഞ് കുടിച്ചേച്ച് വന്നതാ പൊന്നെ, അതല്ലേ നല്ല വീഞ്ഞിൻ്റെ മണം. അവൾ കുഞ്ഞിൻ്റെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതെന്താ നിനക്കൊരു പുച്ഛം? എടി, കർത്താവ് കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയ കഥ കേട്ടിട്ടില്ല നീ? കല്യാണത്തിന് വന്നവർക്ക് കുടിച്ച് മത്തരാകാൻ അന്നത്തെ കാലത്ത് മുന്തിരിയും മറ്റും ഒരുപാടുണ്ടായിരുന്നു. ഇന്നതൊന്നും കിട്ടാനില്ല. എന്ന് മാത്രമല്ല, അതൊക്കെ ഒരുപാട് പണിയുള്ള കാര്യമാണ്. മുന്തിരി പറിക്കണം, വൃത്തിയാക്കണം, എത്രയോ ദിവസം ഭരണിയിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗത്തിൽ അടച്ച് പത്ത് നാൽപ്പത് ദിവസം കെട്ടിവെക്കണം. എന്നാ റിസ്ക്കാണെന്നറിയാമോ? അതുകൊണ്ടുള്ളത് വെച്ച് ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. എന്തിനാണ് നിനക്കിത്ര പുച്ഛം? അവൻ വീണ്ടും അവളുടെ കഴുത്തിൽ ഇക്കിളിയിട്ടു. ഒവ്വുവ്വ്, കുറച്ച് റിസ്ക് ഉണ്ടേ. കുടിച്ച കരളും മറ്റും വാടിയാൽ അതിൽ റിസ്ക്കാണെന്ന് ഓർത്താൽ കൊള്ളാം. അതുപോട്ടെ, നിങ്ങളെപ്പോലെയുള്ളവർ ഇതല്ല ഇതിലും വലുത് പറയും. പണ്ടെങ്ങോ കർത്താവിനൊരു അബദ്ധം പറ്റി അതിൽ പിടിച്ച് കയറുക. എൻ്റെ കർത്താവേ, നിനക്ക് അന്ന് വീഞ്ഞ് തന്നെ ഉണ്ടാക്കണമായിരുന്നോ? സോഫി മേലേക്ക് നോക്കി പറഞ്ഞു. ആൽബി അത് കണ്ട് ചിരിച്ചു. അവൾ മടിയിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. നീ അവിടെ ഇരിക്ക്. അവൻ ബലമായി അവളെ പിടിച്ചിരുത്തി. മോൻ അവൻ്റെ കളിസാധനങ്ങളെടുത്ത് കളിക്കാൻ തുടങ്ങിയിരുന്നു. എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നുള്ളൂ, നിത നിന്നെ വിളിച്ച് പറയുമോ എന്ന്. നീ എന്ത് കരുതുമെന്ന് ഓർത്തിട്ടാ എനിക്ക് ഏറ്റവും സങ്കടമായത്. അവളുടെ കവിളിൽ മുഖം ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. സോഫി രണ്ട് കൈ കൊണ്ടും അവൻ്റെ കവിളിൽ പിടിച്ചു. ഞാൻ ഇച്ചേനെ സംശയിക്കുന്നത് കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. എനിക്കറിയാം ഈ നെഞ്ചിൽ എനിക്ക് മാത്രമേ സ്ഥാനമുള്ളൂ എന്ന്. അവൾ അവൻ്റെ നെഞ്ചിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും അവൾ ഇത്ര ദുഷ്ടിയായിരുന്നോ? ഞാൻ ഇത്ര പ്രതീക്ഷയില്ല. സോഫി അവൻ്റെ കഴുത്തിൽ മുഖം മുരസിക്കൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം ഞാൻ പകച്ചു നിന്നുപോയി അവളുടെ ആ നീക്കം കണ്ട്.
എബി തല്ലിപ്പോ മനസ്സാണ് വേദനിച്ചത്. എനിക്ക് പറയാനുള്ളത് കേട്ടില്ലവൻ എന്ന് കരുതി ഞാൻ. പക്ഷേ എബി അങ്ങനെ പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ ചെത്തിമറ്റം തറവാടിൻ്റെ അന്തസ്സും അഭിമാനവും പോയേനെ. ആൽബി എന്ന് ശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. പോട്ടെ, ഇനി അതോർത്ത് ടെൻഷൻ ആകണ്ട. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ അമർന്നു. ദേ മോനുണ്ട്, ഞാനവനെ അമ്മച്ചിയുടെ അടുത്താക്കി വരാം. സോഫി അവനിൽ നിന്നും അടർന്നു മാറി. ആൽബി കട്ടിൽ കിടന്നു. സോഫി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് മോനെ എടുത്ത് പുറത്തേക്ക് പോയി. അപ്പോഴാണ് അപ്പച്ചൻ വന്നത്. അനിയൻ പറഞ്ഞ വിവരങ്ങളെല്ലാം അറിഞ്ഞാണ് വന്നത്. മോളെ, അവനിവിടെ. സോഫി നിൽക്കുന്ന കണ്ട് അപ്പച്ചൻ ചോദിച്ചു. അകത്തുണ്ട്, സോഫി റൂം ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പച്ചൻ അകത്തേക്ക് കയറി പോന്ന കണ്ട് സോഫി അടുക്കളയിലേക്ക് നടന്നു. അപ്പച്ചന് ചായ എടുക്കാൻ. മോൻ അവളുടെ ഒക്കത്തിരിപ്പാണ്. അമ്മച്ചി അവനെ കളിക്കാൻ വിളിച്ചുകൊണ്ട് പോയി. ഇനി കുറച്ച് സമയം മുറ്റത്ത് കളിക്കും, കൂടെ ആരെങ്കിലും ഉണ്ടായാൽ മതി മോന്. സോഫി ചായക്കപ്പിലെടുത്ത് റൂമിലേക്ക് വന്നു. അപ്പച്ചൻ കാര്യമായി സംസാരത്തിലാണ്. അവള് ഇനി നന്നാവില്ല ആൽബി, പാവം നമ്മുടെ കൊച്ചൻ. അപ്പച്ചൻ നെടുവീർപ്പോടെ പറഞ്ഞു. ദാ അപ്പച്ച ചായ. സോഫി ചായ കൊടുത്തുകൊണ്ട് മാറി നിന്നു. പിന്നെയും കുറേ സമയം അപ്പച്ചൻ സംസാരിച്ചു. നിത ഇനി അവിടെ വേണ്ടെന്ന് തന്നെയാണ് അപ്പച്ചനും പറയുന്നത്. എബി നേരെ പോയത് ഓഫീസിലേക്കായിരുന്നു. അവൻ്റെ ഉള്ളിൽ നിറയെ അവളെ പാഠം പഠിപ്പിക്കാനുള്ള ചിന്തയായിരുന്നു. തല പുകഞ്ഞ അവനൊരു ആശയം കിട്ടി. ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു അവൻ്റെ. എടി, നീ കരുതിയിരുന്നോ നിനക്കുള്ള വഴി വെട്ടി ഞാൻ. എബിയുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി. എൻ്റെ അനിയനെ അടിച്ച കൈകൊണ്ട് തന്നെ നിനക്ക് പണി തരും ഞാൻ. എബി ഓഫീസിൽ നിന്നും ഇറങ്ങി വീട്ടിലെത്തി. അവൻ വരുമ്പോൾ നിത മുകളിലെ റൂമിലായിരുന്നു. മമ്മിയോട് പറഞ്ഞ് ചട്ടം കെട്ടി എബി. മമ്മിയുടെ കയ്യിൽ നിന്നും വേദനയ്ക്കുള്ള തൈലത്തിൻ്റെ കുപ്പിയുമായി അവൻ മുകളിലെ റൂമിലേക്ക് നടന്നു. ചുണ്ടിലൊരു ചിരിയോടെ മുകളിലെ പടിയിലെത്തി മൂടി തുറന്ന് സ്റ്റെപ്പിൽ കുറച്ചൊഴിച്ചു. രണ്ട് സ്റ്റെപ്പിലും ഒന്ന് മിസ്സായാൽ അടുത്തത് എന്തായാലും കിട്ടണമെന്ന് കരുതിക്കൊണ്ട് മൂടി തുറന്നുകൊണ്ട് തന്നെ അവനകത്തേക്ക് കയറി. നിത ഫോണിൽ തോണ്ടിക്കൊണ്ട് കമിഴ്ന്ന് കിടപ്പാണ്. നിത, എബി വേദനയോടെ വിളിച്ചു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി അവള് കുനിഞ്ഞ് നടു പിടിച്ച് നിൽക്കുന്ന അവനെ കണ്ടെഴുന്നേറ്റു. എന്താ എബി? അവൾ ആദിയോട് ചോദിച്ചു. എൻ്റെ നടു ഉളുക്ക് വീണോന്നാ തോന്നുന്നത്, ഇതൊന്ന് പുരട്ടി തടവി താ. അവൻ പാതി ഊരിയ ഷർട്ട് നിത ഊരി മാറ്റി. കർത്താവേ, എന്നാ പറ്റി? നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എബി, അവൾ പറഞ്ഞു. അതൊന്നും വേണ്ട, ഇത് പുരട്ടി ചൂട് പിടിച്ചാൽ മതി. നീ ആദ്യം ഇത് പുരട്ടി താ, പിന്നെ കുറച്ച് വെള്ളത്തിൽ കല്ലുപ്പിട്ട് ആവി പിടിച്ചാൽ മാറും. നിന്നെ ഇപ്പം ഞാൻ കൊണ്ടുപോകാടി, ഉള്ളിൽ പറഞ്ഞുകൊണ്ട് എബി കമിഴ്ന്ന് കിടന്നു. നിത തൈലം പുരട്ടി ഒഴിഞ്ഞു കൊടുത്തു. കുറേ നേരം ഒഴിഞ്ഞു കൊടുത്ത് അവളുടെ കൈ വേദന എടുക്കാൻ തുടങ്ങി. എബിയാണെങ്കിൽ നല്ല സുഖത്തിൽ കിടപ്പിലാണ്. മതിയോ എബി? അവൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചു. ആ, ഇനി പോയി കുറച്ച് കല്ലുപ്പിട്ട് വെള്ളം ചൂടാക്കി വാ, ഒരു തോർത്തെടുത്തു. എബി വേദന കടിച്ചമർത്തി പറയുന്നത് പോലെ പറഞ്ഞു.
ശരി, ഞാനിപ്പോൾ എടുത്തിട്ട് വരാം. നിത കുപ്പി എടുത്ത് വെച്ചിട്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. എബി ചെവി കൂർപ്പിച്ച് കിടന്നു അവളുടെ നിലവിളി കേൾക്കാൻ. ഒരു മിനിറ്റ് കഴിഞ്ഞില്ല, വലിയ ശബ്ദത്തോടെ അവൾ വീണു. എബി എന്നും ഉറക്കെ വിളിച്ചുകൊണ്ട് എബി എഴുന്നേറ്റ് നിന്ന് തുള്ളിച്ചാടി. എടി, നീ അറിയാൻ പോകുന്നതേയുള്ളൂ ഈ എബി ആരാണെന്ന്. അവൻ തുള്ളിച്ചാടി. വിജയുടെ ഒരു ഡപ്പാങ്കുത്ത സ്റ്റെപ്പിട്ടുകൊണ്ട് അവൻ പതിയെ റൂമിൽ നിന്നും പുറത്തേക്ക് നോക്കി. ഒടിഞ്ഞു കുത്തി കിടക്കുന്ന കണ്ടു നിത. മമ്മി അവളെ അടുത്തിരിക്കുന്നുണ്ട്. അവളെ നെറ്റി പൊട്ടിയതുപോലെ തോന്നിയവന് ചോര വരുന്നുണ്ട്. എബി സ്റ്റെപ്പ് കവച്ച് വെച്ച് താഴേക്ക് ചെന്നു. എബി, എൻ്റെ വേദന കൊണ്ട് പൊളഞ്ഞവള്. എബി വിഷമം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ പറ്റി? കാൽ വഴുതി. വേദനയ്ക്കിടയിലും അവൾ പറഞ്ഞു. ഒരു തുണി വലിച്ച മമ്മി കൊടുത്ത് അത് മുറുക്കി കെട്ടിയവൻ അവളുടെ നെറ്റിയിൽ. അപ്പോഴേക്കും പപ്പ വന്നു. പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞു എബി. അവളെ പൊക്കിയെടുത്ത് പുറത്തേക്ക് നടക്കുമ്പോൾ എബി കണ്ണുകൾ കൊണ്ട് ആക്ഷൻ കാണിച്ചു മമ്മിയോട്. അവർക്ക് മോൻ കാണിച്ച അടയാളം മനസ്സിലായി. മമ്മി വരണ്ട, ഇവിടെ നിന്നോ, ഞാനും പപ്പയും കൂടി പോയിട്ട് വരാം, എബി പറഞ്ഞു. അവർ വണ്ടിയിൽ കയറി വണ്ടി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. കുറെ നേരത്തെ പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. മുകളിൽ നിന്നാണ് വീണതല്ലേ? കാൽ ഫ്രാക്ചറുണ്ട്, കൈയും പിന്നെ നെറ്റി മുറിവുണ്ട്, തുന്നലിട്ടിട്ടുണ്ട്. ഒരു ആറു മാസത്തേക്ക് ബെഡിൽ തന്നെയാകാം. നടു ഫ്രാക്ചറുണ്ട്, ബെൽറ്റിട്ട് കിടക്കണം, ഡോക്ടർ പറഞ്ഞപ്പോൾ എബി നിരാശയോടെ നിന്നു. നന്നായി അഭിനയിച്ചുകൊണ്ട് അവൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി പുറത്തു ചാടുമെന്ന നിലയിൽ എബി വിഷമം അഭിനയിച്ചുകൊണ്ട് ഡോക്ടറോട് ചോദിച്ചു, എനിക്കൊന്ന് കാണാൻ പറ്റുമോ സാർ? Why not, കയറിക്കൊണ്ടോളൂ. ആള് കുറച്ച് മയക്കത്തിലാണ്, സെഡേഷൻ കൊടുത്തിട്ടുണ്ട്, വേദന നന്നായിട്ടുണ്ടാകും, അതുകൊണ്ട്. എബി ചെല്ലുമ്പോൾ നിത മയക്കത്തിലായിരുന്നു. ഒരു കാല് പൊക്കി ഉയർത്തി വെച്ചിട്ടുണ്ട്, കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, നെറ്റിയിൽ വലിയൊരു ബാൻഡേജ് കെട്ടും, വയറിൻ്റെ മുകളിലും ബെൽറ്റിട്ട് കെട്ടിയിട്ടുണ്ട്. അവനവളുടെ കിടപ്പ് കണ്ട് സന്തോഷം തോന്നി. പക്ഷേ സിസ്റ്റർ നോക്കുന്ന കണ്ട് അവൻ മുഖത്തെ വിഷമം വരുത്തി. നിത, എന്നാലും നിനക്ക് ഗതി വന്നല്ലോ, എന്ത് കിടപ്പാ കിടക്കുന്നത്, സഹിക്കുന്നില്ലല്ലോ കർത്താവേ, എബി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു. പിന്നാലെ വരുന്ന പപ്പയും അതേ മാനസികാവസ്ഥയിലായിരുന്നു. എബിയുടെ നാടകമൊന്നും അറിയില്ലല്ലോ. എബി അവളുടെ അടുത്തിരുന്ന് വിളിക്കാൻ ശ്രമിച്ചു, പക്ഷെ അവൾ കണ്ണ് തുറക്കുന്നില്ല. വീട്ടിൽ മമ്മി എബി ആദ്യം പറഞ്ഞു വെച്ചതുപോലെ സൂക്ഷിച്ച് തുടയ്ക്കാനുള്ള മോപ്പെടുത്ത് സ്റ്റെപ്പ് തുടച്ച് വൃത്തിയാക്കി. മേരി ഒരു കണക്കിന് നേരത്തെ പോയത് നന്നായി, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയേനെ, മമ്മി മനസ്സിൽ പറഞ്ഞുകൊണ്ട് എബി ഒഴിച്ച തൈലമൊക്കെ തുടച്ച് വൃത്തിയാക്കി താഴേക്ക് വന്നിരിക്കുമ്പോഴാണ് എബി വിളിക്കുന്നത്. എന്തായി മോനെ, അവളുടെ നടുപോയോ? മേഴ്സി ആകാംക്ഷയോടെ ചോദിച്ചു. ആറുമാസത്തേക്ക് ഇനി അവളെ നോക്കണ്ട മമ്മി, അവൾ ചെയ്തതിൻ്റെ ഫലം കിടന്ന കിടപ്പിൽ അവൾ അനുഭവിച്ചു തീർക്കണം.
ഇനിയാണ് അവൾ പഠിക്കാൻ പോകുന്നത്. എബി പറഞ്ഞു കേട്ട് മേഴ്സിക്ക് സന്തോഷമായി. അത് തന്നെ വേണം മോനെ, എൻ്റെ കുടുംബം രണ്ടാക്കിയവളാണ്. ഇനി അവളെ നിൻ്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പറിച്ചു മാറ്റണം. എന്നിട്ട് വേണം എൻ്റെ മോന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിക്കാൻ. മമ്മി പറഞ്ഞു കേട്ട് എബി ഒന്ന് ഞെട്ടി. കഴിച്ചതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല ഇതുവരെ, ഇനിയാണ് വേറെ. മമ്മി അവിടെ ചുമ്മാ ഇരുന്നോ, പപ്പ ഇപ്പോൾ അങ്ങോട്ട് വരും, മമ്മി ഇങ്ങോട്ട് പോരെ, അല്ലെങ്കിൽ അവളുടെ വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ സംശയമാകും. തുടച്ച് വൃത്തിയാക്കിയില്ലേ മമ്മി? എബി ചോദിച്ചു. അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു, നീ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു. എന്നാലും എൻ്റെ മോൻ്റെ ബുദ്ധി സമ്മതിക്കണം. പാവം എൻ്റെ ആൽബി, എനിക്കവനെ പോയി ഒന്ന് കാണണം. പാവം എൻ്റെ കുഞ്ഞ് ഒത്തിരി വിഷമിച്ച് കാണും. എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഒന്നും പറയാൻ തോന്നിയില്ല എനിക്കവനോട്. ആ മാതിരി ചതിയല്ലേ അവൾ ചെയ്തത്. ഭദ്രകാളി ഒരു കാലത്തും ഗുണം പിടിക്കില്ല, മേഴ്സി പ്രാഗിക്കൊണ്ട് പറഞ്ഞു. മമ്മി വെച്ചു, ഞാൻ ഈ സന്തോഷ വാർത്ത ആൽബി വിളിച്ചു പറയട്ടെ. എബി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. എബി വിളിക്കുമ്പോൾ ആൽബി സോഫിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു. ടേബിളിലിരുന്ന ഫോൺ ആൽബി കൈയെത്തിച്ചെടുത്തു. എബിയാണല്ലോ, ആൽബി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്ന് ഫോൺ എടുത്തു. ഹലോ, എന്നെ എബി? ആൽബി ചോദിച്ചു. ആൽബി, ഞാനൊരു ഹാപ്പി ന്യൂസ് പറയാൻ വിളിച്ചതാണ്, എബി പറഞ്ഞു. നിനക്ക് ലോട്ടറി എങ്ങാനും അടിച്ചോ? ആൽബി ചിരിയോടെ ചോദിച്ചു. ലോട്ടറി അടിച്ചതൊന്നുമല്ല മോനെ, ഇത് അതൊക്കെ മേലെ, എബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടാ കാര്യം പറ, ആൽബി ആകാംക്ഷയോടെ ചോദിച്ചു. സോഫിയ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. എബി ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ അവനോട് പറഞ്ഞു. ആൽബി പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ഇപ്പോൾ അവളെവിടെ? ഇപ്പോൾ മയക്കത്തിലാണ്, എഴുന്നേറ്റാൽ അറിയാം. വേദന കൊണ്ട് അലർന്നത്. കാലൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്, കയ്യിലും കാലിലുമൊക്കെ പ്ലാസ്റ്റർ ഇട്ട്. നടുവനക്കാൻ പറ്റാതെ ആറുമാസത്തേക്ക് ഇനി അവളെ ശല്യമുണ്ടാകില്ല. എഴുന്നേറ്റാലും പെട്ടെന്നൊന്നും ചാടി നടക്കാൻ പറ്റുമോ എന്നെനിക്ക് തോന്നുന്നില്ല. നിന്നെ അടിച്ചതിന് പലിശയും കൂട്ടുപലിശയും ചേർത്ത് കൊടുത്തതാ ഞാൻ. അവൾ അനുഭവിക്കണം വേദന എന്തെന്ന്, എബി പകയോടെ പറഞ്ഞു. എന്നാലും നീ ഇങ്ങനെ ചെയ്തല്ലോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എബി, ആൽബി വിശ്വാസം വരാതെ പറഞ്ഞു. നിനക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ നീ ഇങ്ങോട്ട് വാ, കാണാം കുരിശിൽ തറച്ചതുപോലെ അവൾ കിടക്കുന്നത്, എബി പറഞ്ഞപ്പോൾ ആൽബി വീണ്ടും ചിരിച്ചു. സോഫി എന്താണെന്ന് കൈകൊണ്ട് ആക്ഷൻ കാണിച്ച് ചോദിക്കുന്നുണ്ട്. പറയാമെന്ന് ആൽബിയും പറഞ്ഞു. ഞാനും സോഫിയും വരുന്നുണ്ട്, അവളാ കിടപ്പ് കാണാം രണ്ടാൾക്കും, ആൽബി പറഞ്ഞു. ആൽബി, സോഫിയുടെ അടുത്ത് നീ എല്ലാം പറയണ്ട, അവൾ വീണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ആരും അറിയാതെ വേണം, ഒരു സംശയത്തിന് ഇട കൊടുക്കരുത് ആർക്കും, എബി പറഞ്ഞു. അത് ഞാൻ ഏറ്റു, നീ പേടിക്കണ്ട, വെച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. എന്തായാലും അവൾ ഉണരട്ടെ, രണ്ട് വർത്തമാനമുണ്ട് എനിക്ക്. ആൽബിയുടെ മുഖം ചുവന്നു. ശരി, വന്നിട്ട് കാണാം. നീ വന്നാലും ഞാൻ അകൽച്ച കാണിക്കും കേട്ടോ. അവളൊന്ന് പഠിക്കാനുണ്ട്, കുറ്റബോധം വരുന്നുണ്ടോ എന്ന് നോക്കാലോ, എബി പറഞ്ഞു. ഫോൺ വെച്ചിട്ട് ആൽബി ചിരിയോടെ സോഫിയെ നോക്കി. എന്നതാ ഇച്ചായ?
എന്തിനാ എബി വിളിച്ചത്? അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? സോഫി ചോദിച്ചു. അവിടെ പ്രശ്നങ്ങളേ ഉള്ളൂ സോഫി. അവളുടെ അഹങ്കാരത്തിന് കർത്താവ് കൂലി കൊടുത്തു. മുകളിൽ നിന്നും താഴെ വീണു. കൈയും കാലും പ്ലാസ്റ്ററാക്കിയിട്ട് ഹോസ്പിറ്റലിലാണിപ്പോൾ. നടുവിനും പരിക്കുണ്ട്. ബെൽറ്റ് ഇട്ടിട്ടുണ്ടെന്നാണ് എബി പറഞ്ഞത്. ഇനി ആറു മാസത്തേക്ക് നോക്കണ്ട നടക്കാൻ. അവൾ ചെയ്ത തെറ്റിന് കൂലി കിട്ടി. ഇപ്പം കർത്താവ് ഓൺ the സ്പോട്ടിലാണ് കൂലി കൊടുക്കുന്നത്. പിന്നെ എന്നൊന്നുമില്ല. ആൽബി സോഫിയുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സത്യമാണോ ഇച്ചായ ഞാൻ കേട്ടത്? സോഫി അവനെ നോക്കി ചോദിച്ചു. അതേടി പെണ്ണേ, നിന്റെ ഇച്ചായനെ വേദനിപ്പിച്ചതിന് അവൾക്ക് പണി കൊടുത്തു കർത്താവ്. നിനക്കിപ്പോൾ സമാധാനമായില്ലേ? ആൽബി ചോദിച്ചു. നന്നായി, അവൾക്ക് അത് തന്നെ വേണം. എൻ്റെ ഇച്ചായനെ കുറ്റപ്പെടുത്തിയതിന് കിട്ടണം അവൾക്ക്. അവളുടെ മോന്തയ്ക്കൊന്ന് പൊട്ടിക്കണം എന്ന് വിചാരിച്ചതാ ഞാൻ. ഇപ്പം കർത്താവ് ചെയ്തത് മതി, എനിക്ക് തൃപ്തിയായി. സോഫി അവനോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അല്ല, ആരിത് പറയുന്നത്? സോഫിയ തന്നെയാണോ? ഒരു തല്ലുകൊണ്ടാൽ മറുകവളിലും കൂടി തായോ എന്ന് പറഞ്ഞു നിൽക്കുന്ന നീയാണോ ഇത് പറയുന്നത്? ആൽബി മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും, പക്ഷെ എൻ്റെ ഇച്ചായൻ ആരെന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കില്ല. വിധവയായ എന്നെ പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് ചേർത്തതാണ് ഇച്ചായൻ. എൻ്റെ അടഞ്ഞ സ്വപ്നങ്ങളുടെ വാതിൽ വീണ്ടും തുറന്നവൻ. സോഫി നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കി പറഞ്ഞു. ഹാ, എൻ്റെ പെണ്ണിന് സാഹിത്യമൊക്കെ വരുന്നുണ്ടല്ലോ. അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ആൽബി പറഞ്ഞു. പോയിച്ചാ, കളിയാക്കാതെ. സോഫി അവനെ നെഞ്ചിൽ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് അമർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖം താണവളുടെ കവളിൽ മുത്തി. നീ എൻ്റെ പെണ്ണല്ലേ, പുലിയായി എൻ്റെ കൂടെ കഴിയേണ്ടവൾ. അവൻ്റെ കൈകൾ അവളെ വലിഞ്ഞു മുറുക്കി. അവളൊന്ന് പിടഞ്ഞുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. അവൻ്റെ ശ്വാസം അവളുടെ കഴുത്തിൽ പതിച്ചു. അവളുടെ ശരീരം കോരിത്തരിച്ചു. അവൻ്റെ അധരം അവളുടെ ചുണ്ടുകളിൽ ചേക്കേറിയപ്പോൾ അവൾ അറിയാതെ നിലത്തുനിന്നും ഉയർന്നു പൊന്തി. ശ്വാസം വിലങ്ങിയപ്പോൾ രണ്ടുപേരും അകന്നു മാറി. സോഫി, നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാം. അവളുടെ കിടപ്പ് കാണാൻ കൊതിയാകുന്നു, ആൽബി പറഞ്ഞു. അതിന് ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ? പോലീസ് പിടിക്കും. സോഫി ചിരിയോടെ പറഞ്ഞു. ഇല്ലടി, അതിന് ഒരു ഏലക്ക ചവച്ചാൽ മതി. നീ വേഗം റെഡിയായി വാ. മോനെ ഇവിടെ നിർത്തിയിട്ട് പെട്ടെന്ന് പോയി വരാം. ഞാൻ വല്യപ്പച്ചനോടൊന്ന് പറയട്ടെ. ആൽബി പുറത്തേക്ക് നടന്നു. ഞാനും വരാം ഇച്ചായ, എന്നിട്ട് ഡ്രസ്സ് മാറാം. സോഫി അവൻ്റെ പിന്നാലെ പോയി. മോനെ മുറ്റത്ത് കളിപ്പിക്കുകയാണ് രണ്ടുപേരും. വല്യമ്മച്ചി ഊഞ്ഞാലിൽ ഇരിക്കുന്നുണ്ട്. വല്യപ്പച്ചനും മോനും ബോൾ തട്ടി കളിക്കുന്നുണ്ട്. രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ്. ഗാർഡനിൽ ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് കളി. രണ്ടുപേരും അവരുടെ അരികിലേക്ക് ചെന്നു. കാര്യം പറഞ്ഞപ്പോൾ അവർക്കും സന്തോഷം തോന്നി. അത് തന്നെ വേണം അവൾക്ക്. പിഞ്ചു കുഞ്ഞിനല്ലേ അവൾ. പോരാത്തതിന് ഒരു തെറ്റും ചെയ്യാത്ത നിന്നെയും, വല്യമ്മച്ചി ദേഷ്യത്തോടെ പറഞ്ഞു. സമയം എട്ട് മണിയാകാറായി, നിങ്ങൾ പോയിച്ചു വാ, ഇനിയും വൈകണ്ട, വല്യപ്പച്ചൻ പറഞ്ഞു.
മോനെ കൊണ്ടുപോകുന്നില്ല, ഹോസ്പിറ്റലിലേക്കല്ലേ, സോഫി പറഞ്ഞു. നീ പോയി വാ കൊച്ചേ, മോൻ ഇവിടെ നിൽക്കട്ടെ. അമ്മച്ചി പറഞ്ഞു കേട്ട് മോനെ എടുത്ത് ഉമ്മ വെച്ചിട്ട് സോഫി റൂമിലേക്ക് നടന്നു. ഒരു ലൈറ്റ് റോസ് കളർ ചുരിദാറാണ് അവൾ എടുത്തത്. അവൾ ഡ്രസ്സ് മാറുന്നത് നോക്കിന്നു ആൽബി. അവളുടെ മുടി അഴിഞ്ഞു വീണപ്പോൾ ഒരു പ്രത്യേക മണം അടിച്ചു അവൻ്റെ മൂക്കിലേക്ക്. ഷാമ്പുവിൻ്റെയും എണ്ണയുടെയും കൂടിക്കലർന്ന ഒരു പ്രത്യേക മണം. മൂക്ക് വിടർത്തി പരമാവധി ആസ്വദിച്ചു അവനത്. അത് കണ്ട് സോഫി ചിരിയോടെ അവനെ നോക്കി. ഇങ്ങനെ കൊതിപ്പിക്കല്ല പെണ്ണേ, എൻ്റെ കൺട്രോൾ പോകും കേട്ടോ, ആൽബി അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിടി ചയ, പോകണ്ടേ. സോഫി കുതറി മാറി. മുടി ചീക്കി ഒതുക്കി കെട്ടി. പുരികങ്ങൾക്കിടയിൽ ഒരു പൊട്ടുകൂടി വെച്ച് കണ്ണിൽ കൺമഷി എഴുതി ഒരുക്കം പൂർത്തിയാക്കി അവളിറങ്ങി. ആൽബി പുതിയ ഷർട്ട് എടുത്തിട്ടു മുണ്ടും മാറി ബുള്ളറ്റിൻ്റെ കീ എടുത്ത് പുറത്തേക്കിറങ്ങി. സോഫി പിന്നാലെ നടന്നു. അവരെ കണ്ടപ്പോൾ മോൻ അവിടെ കൂടെ പോകാൻ പുറപ്പെട്ടു. അമ്മയും അപ്പയും പോയിട്ട് ഇപ്പോൾ വരാം, എന്നിട്ട് മോനെ കൊണ്ടുപോകാം, ആൽബി അവനെ എടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പച്ചൻ കൊണ്ടുപോകാം കുഞ്ഞിനെ, അപ്പയും അമ്മയും പോയിട്ട് വരട്ടെ. അപ്പച്ചൻ മോനെ വാങ്ങിയെടുത്ത് കാറിൽ കൊണ്ടുപോയിരുത്തി. അവൻ ഹാപ്പിയായി. ആരെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതി അവന്. ആൽബി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. സോഫി അവൻ്റെ പിന്നിലിരുന്നു. അവൻ്റെ വയറിന് മീതെ അവൾ വട്ടം പിടിച്ചു. ഹോസ്പിറ്റലിലെത്തി പപ്പയും ഉണ്ടായിരുന്നു താഴെ. പപ്പ റൂമിലേക്ക് കൊണ്ടുപോയി അവരെ. നിതയുടെ വീട്ടുകാരും വന്നിരുന്നു. എല്ലാവരുടെയും മുഖത്ത് വിഷമം കണ്ടു. വലിയ വയൽ കരയുകയായിരുന്നു നിത. കൊള്ളാം, നന്നായിരിക്കുന്നു. ഇത്രയെങ്കിലും നിനക്ക് തന്നില്ലെങ്കിൽ അങ്ങേര് കർത്താവെന്നും പറഞ്ഞ് എന്നാത്തിനെ ഇരിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ നിനക്ക് നീ ചെയ്ത തെറ്റിൻ്റെ ഫലം എത്ര വലുതാണ്. ഇനി നീ കിടക്ക് കുറച്ചു കാലം, ആൽബി പുച്ഛത്തോടെ പറഞ്ഞു. നിത അവനെ നോക്കി സങ്കടത്തോടെ. അവൾക്ക് മനസ്സിലായിരുന്നു അവൾ അവനോട് ചെയ്ത തെറ്റിൻ്റെ ബാക്കിയാണ് തനിക്കിപ്പോൾ കിട്ടിയതെന്ന്. ആൽബി, ഞാൻ വിക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എബി വന്ന് അവൻ്റെ തോളിൽ പിടിച്ചു. സോറി ആൽബി, എല്ലാം എന്നോട് പറഞ്ഞു അവൾ. ചെയ്ത തെറ്റിൻ്റെ കൂലി കിട്ടിയെന്ന് കാര്യമറിയാതെ ഞാൻ നിന്നെ ക്ഷമിക്കെന്നോട്. എബി കരച്ചിൽ വരുന്നത് പോലെ കാണിച്ചു. ആൽബി അത് പുതിയ അറിവായിരുന്നു. ഓ, നിന്റെ ഭാര്യ ചതിച്ചത് പറഞ്ഞു അല്ലേ? എന്നാലും ഒറ്റ നിമിഷം കൊണ്ട് എന്നെ നീ. ആൽബി വാക്കുകൾ മുറിഞ്ഞുകൊണ്ട് അവനെ നോക്കി. ഇവളെ ഒന്ന് പൊട്ടിക്കാൻ നിന്നതാണ്. ഇവൾക്കുള്ള ശിക്ഷ കർത്താവ് തന്നെ കൊടുത്തു. ഇനി ഞാനെന്ത് കൊടുക്കാൻ? എന്തായാലും ഇവളിനി എൻ്റെ ജീവിതത്തിലില്ല. ഒരു തെറ്റ് തിരുത്തി ഇവൾക്കൊരവസരം കൊടുത്തു. പക്ഷെ എന്നിട്ടും ഇവൾ നന്നായില്ല. ഇവളെ ഇവരെ ഏൽപ്പിച്ച് ഞാൻ പോകുന്നു. ഇവളേക്കൊരു മടക്കമില്ല. എബി പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി. നിധിയാണ് കൂടുതൽ ഞെട്ടിയത്. അവളെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്ത് നിർവികാരത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനൊരു തീരുമാനമെടുക്കാനാണ് അവൻ മിണ്ടാതിരുന്നത് എന്ന് അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്.